ഓൺലൈനിൽ ഓർഡർ ചെയ്യാത്ത സാധനങ്ങൾ വീട്ടുപടിക്കലെത്തിച്ച് പണം തട്ടുന്ന സംഘങ്ങൾ വ്യാപകമാകുന്നു. പ്രമുഖ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുടെ ഉപഭോക്താക്കളടക്കം തലസ്ഥാനത്ത് തട്ടിപ്പിനിരയായി. ഡാർക്ക് വെബ് പോലുള്ള സൈബർ ഇടങ്ങളിൽ നിന്ന് വ്യക്തിവിവരം ചോർത്തിയാണ് തട്ടിപ്പ്. പതിവായി ഓൺലൈൻ പർച്ചേസിംഗ് നടത്തുന്നവരെയാണ് ഇരകളാക്കുന്നത്. ഒന്നിലധികം സാധനങ്ങൾ ഓർഡർ ചെയ്യുന്നവർ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്ത് പാക്കേജുകൾ നോക്കുമ്പോഴാണ് ഓർഡർ ചെയ്യാത്തവയും ഉണ്ടെന്നറിയുന്നത്. ഓർഡർ ചെയ്ത ആളാവില്ലല്ലോ പലപ്പോഴും സ്വീകരിക്കുക. പാക്കറ്റിൽ പറയുന്ന പണം നൽകും. ഡെൽഹിവറി പോലുള്ള കൊറിയർ സർവീസുകൾ വഴിയാണ് സാധനങ്ങൾ അയക്കുന്നത്. ബ്രഷിംഗ് Scam എന്ന തട്ടിപ്പ് രീതിയാണ് ഉപയോഗിക്കുന്നത് എന്ന് സൈബർ വിദഗ്ധർ പറയുന്നു. പ്രോഡക്റ്റിന് വൻ വിൽപ്പനയാണെന്ന് കാണിക്കാനും വ്യാജ കസ്റ്റമർ റിവ്യൂവിലൂടെ വിൽപ്പന വർദ്ധിപ്പിക്കാനുമാണ് ബ്രഷിംഗ് Scam ഉപയോഗിക്കുന്നത്. വില കുറഞ്ഞതും നിലവാരമില്ലാത്തതുമായ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ആഭരണങ്ങൾ, മരുന്നുകൾ, പഴയ പുസ്തകങ്ങൾ എന്നിവയാണ് ഇത്തരത്തിൽ അയക്കുന്നത്. തട്ടിപ്പ് ഇങ്ങനെ: ഡാർക്ക് വെബിലോ സമൂഹ മാധ്യമങ്ങളിലോ നിന്ന് പേര്, മെയിൽ ID, മേൽവിലാസം, വയസ്സ് തുടങ്ങിയവ ചോർത്തും. ഇവയുപയോഗിച്ച് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ നിലവിലുള്ള അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യുകയോ വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിക്കുകയോ ചെയ്യും. ഇതിലൂടെ സാധനങ്ങൾ ഓർഡർ ചെയ്യും. സാധനം ഉപഭോക്താവ് കൈപ്പറ്റിക്കഴിഞ്ഞാൽ ആ അക്കൗണ്ട് വഴി ഹാക്കർ തന്നെ പ്രോഡക്റ്റിനെ പറ്റി നല്ല റിവ്യൂ നൽകും. ഇതിലൂടെ കമ്പനിക്കും പ്രോഡക്റ്റിനുമുള്ള വിശ്വാസ്യത വർദ്ധിപ്പിക്കും. പക്ഷേ ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുന്നവർക്ക് വേണ്ടാത്ത സാധനത്തിന് പണവും പോകും. റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. മക്കൾ വിദേശത്തുള്ളവർക്കും പ്രായമായവർക്കും റിട്ടേൺ സേവനങ്ങളെക്കുറിച്ച് അവബോധം കുറവായിരിക്കും. ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ ഡെലിവറി സമയത്ത് തന്നെ പാക്കേജ് തുറന്നു നോക്കാമെങ്കിലും ചെറിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ സേവനം ഉണ്ടാവണമെന്നില്ല. വിവരച്ചോർച്ച. ഡാർക്ക് വെബിൽ നിന്നെടുക്കുന്ന വിവരങ്ങളിലൂടെ ഉപഭോക്താവിന്റെ ഇ കൊമേഴ്സ് അക്കൗണ്ടുകൾ നിരീക്ഷണത്തിലാകും. ഓരോരുത്തരും ഏതൊക്കെ സാധനങ്ങളാണ് വാങ്ങുന്നത്, എത്ര ദിവസം കൂടുമ്പോൾ വാങ്ങുന്നു, ഏതൊക്കെ സാധനങ്ങൾ വിഷ് ലിസ്റ്റിലുണ്ട്, ഓൺലൈൻ പേയ്മെന്റ് ആണോ COD ആണോ എന്നീ വിവരങ്ങൾ ചോർത്തുന്നു. ഓൺലൈൻ പേയ്മെന്റ് തിരഞ്ഞെടുക്കുന്നവർക്ക് നേരത്തെ കൂട്ടി ഷിപ്പിംഗ് ഫീ അടക്കം ഹാക്കർ അയക്കും. എല്ലാത്തിനെയും വിശ്വസിക്കരുത്. സമൂഹ മാധ്യമങ്ങളിൽ കാണുന്ന എല്ലാ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളെയും വിശ്വസിക്കരുത്. ഓർഡർ ചെയ്യാത്ത സാധനം ലഭിച്ചാൽ കൊറിയർ വഴി അയച്ച സ്ഥലത്തിന്റെ മേൽവിലാസം ട്രാക്ക് ചെയ്ത് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുമായി ബന്ധപ്പെടണം. ഇടയ്ക്കിടയ്ക്ക് അക്കൗണ്ട് പാസ്വേഡുകൾ മാറ്റണം. സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ 1930. ഇനി ഇന്റർനെറ്റും മറ്റ് കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളും ഉപയോഗിച്ച് വസ്തുക്കളോ സേവനങ്ങളോ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സംവിധാനത്തിനാണ് ഇ കൊമേഴ്സ് എന്ന് പറയപ്പെടുന്നത്. ഇലക്ട്രോണിക് കൊമേഴ്സ് ഇ കോം എന്നും അറിയപ്പെടുന്നു. Electronic fund transfer, supply chain management, internet ഉപയോഗിച്ചുള്ള കച്ചവടം, ഇലക്ട്രോണിക് ഡേറ്റ കൈമാറ്റം തുടങ്ങി നിരവധി സാങ്കേതിക വിദ്യകൾ ഇതുമായി ബന്ധപ്പെട്ട പ്രചാരത്തിലുമുണ്ട്. അതിനിടെ ഇന്ത്യയിലെ ജനപ്രിയ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് ബ്രാൻഡായ ബോട്ടിന്റെ 7.5 ദശലക്ഷത്തിലധികം ഉപഭോക്താക്കളുടെ വ്യക്തിഗത വിവരങ്ങൾ ഡാർക്ക് വെബിലേക്ക് ചോർന്നതായി റിപ്പോർട്ടുകൾ. ഇന്റർനെറ്റിൽ അനധികൃത പ്രവർത്തനങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഡാർക്ക് വെബ്. നിരോധിച്ച ആയുധങ്ങൾ, മയക്കുമരുന്നുകൾ പോലുള്ള കാര്യങ്ങൾ വാങ്ങാനും വിൽക്കാനുമാണ് ഡാർക്ക് വെബ് ക്രിമിനലുകൾ ഉപയോഗിക്കുന്നത്. 75 ലക്ഷത്തോളം വരുന്ന ബോട്ട് ഉപയോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ ചോർന്നതായും ഇവ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നതായും ഫോബ്സ് ഇന്ത്യയാണ് റിപ്പോർട്ട് ചെയ്തത്. ഉപയോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് ഇന്റർനെറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. പേര്, മേൽവിലാസം, email ID, phone number, customer ID തുടങ്ങിയ വിവരങ്ങൾ ഇന്റർനെറ്റിൽ ലഭ്യമാണെന്നാണ് റിപ്പോർട്ടുകൾ. സ്മാർട്ട് വാച്ചുകൾ ഉപയോക്താവിന്റെ ആരോഗ്യ വിവരങ്ങളും ലൊക്കേഷനുകളും ഉൾപ്പെടെ വിവരങ്ങൾ ശേഖരിക്കാറുമുണ്ട്. ഇവയും ചോർന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല.
75 ലക്ഷത്തോളം പേരുടെ വിവരങ്ങളടങ്ങിയ 2 GB file താനാണ് ചോർത്തിയത് എന്ന അവകാശവാദവുമായി ഷോപ്പി ഫകൈ എന്ന ഹാക്കർ രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ വ്യക്തിപരമായ വിവരങ്ങൾ ചോരുന്നതിലൂടെ വലിയ തട്ടിപ്പുകാർക്ക് ഉപയോക്താക്കൾ ഇരയാകാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. സാമ്പത്തിക തട്ടിപ്പ്, ഐഡന്റിറ്റി മോഷ്ടിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങൾ എന്നിവയ്ക്ക് ഈ ഡേറ്റ ചോർച്ച കാരണമായേക്കാം. ഇന്ത്യയിലെ ജനപ്രിയ ഗാഡ്ജറ്റ് ബ്രാൻഡുകളിലൊന്നാണ് ബോട്ട്. സ്മാർട്ട് വാച്ചുകൾ, സ്പീക്കറുകൾ, ഇയർഫോണുകൾ എന്നിവയുടെ നിർമ്മാതാക്കളായ boat international data corporation report അനുസരിച്ച് 2023-ലെ ഏറ്റവും ജനപ്രിയ രണ്ടാമത്തെ വെയറബിൾ ബ്രാൻഡാണ്. ദശലക്ഷക്കണക്കിന് വരുന്ന ബോട്ട് ഉപയോക്താക്കളുടെ സ്വകാര്യതയ്ക്കും സുരക്ഷയ്ക്കും വലിയ വെല്ലുവിളിയാണ് ഈ ചോർച്ച ഉണ്ടാക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.